മറവന്തുരുത്ത് ഗ്രാമപഞ്ചായത്തിലെ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിട നിർമ്മാണത്തിന്റെ ഉദ്ഘാടന കർമ്മം ബഹുമാന്യയായ എംഎൽഎ ശ്രീമതി സി.കെ. ആശ നിർവഹിച്ചു. പ്രസ്തുത ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പി പ്രീതി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ വി.ടി. പ്രതാപൻ സ്വാഗതം പറഞ്ഞു. വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ എസ് ബിജു മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ മുൻ പ്രസിഡന്റ് കെ.ബി. രമ, ജില്ലാ പഞ്ചായത്ത് അംഗം പി.എസ്. പുഷ്പമണി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി സീമ ബിനു, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ ബി ഷിജു, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ബിന്ദു പ്രദീപ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീമതി രേഷ്മ പ്രവീൺ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. മറവൻതുരുത്ത് കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജ്യോതിസ് കുട്ടപ്പൻ ചടങ്ങിൽ കൃതജ്ഞത പറഞ്ഞു. News bureau, Today News, Vaikom.